ഇറാന് മുന്നിൽ അമേരിക്ക ഒരു പുതിയ ആണവ കരാർ നിർദ്ദേശം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇറാൻ അത് നിരസിച്ചതായ തരത്തിലാണ് ഇപ്പോൾ കൂടുതലും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ച ആണവ നയം തങ്ങളുടെ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇറാൻ അമേരിക്കയുടെ പുതിയ ആണവ നയം ഇപ്പോൾ കൂടുതലും തള്ളിയിരിക്കുന്നത്. മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം തുടരണമെന്നാണ് ഇറാൻ ഉയർത്തുന്ന ആവശ്യം. പക്ഷേ അമേരിക്ക അത് നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനെ തുടർന്നുകൊണ്ട് ആണവ കരാറിനുള്ള ചർച്ച എങ്ങും എത്താതെ തന്നെ പാതി വഴിയിൽ നിൽക്കുകയാണ് ശരിക്കും. ആണവ കരാറിനായുള്ള പുതിയ ഓഫർ ഇറാനുമായി പങ്കുവയ്ക്കുകയും ചെയ്തെന്ന് അമേരിക്ക പറയുന്നുമുണ്ട്. കൂടാതെ അത് ഇറാൻ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ പ്രത്യേക ദൂതനായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് ഇറാൻ ഭരണകൂടത്തിന് വിശദവും അതുപോലെ സ്വീകാര്യവുമായിട്ടുള്ള ഒരു നിർദ്ദേശം അയച്ചിട്ടുണ്ടെന്നും അതുപോലെ അത് അംഗീകരിക്കുന്നതാണ് അവർക്ക് നല്ലതെന്നും ഇല്ലെങ്കിൽ പ്രസിഡന്റ് തന്നെ ആവർത്തിച്ചതുപോലെ അവർ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള തരത്തിലായിരുന്നു White House press secretary Karoline ലെവിറ്റിന് മുന്നറിയിപ്പ് കൂടുതലും നൽകിയിരുന്നത്. ഇറാൻ ഒരിക്കലും ഒരു ആണവ ബോംബ് നിർമ്മിക്കാൻ കഴിയില്ലെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ ഇറാൻ ഒരിക്കലും യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമേനി ശക്തമായ ഭാഷയിലാണ് പ്രതികരണം നടത്തിയത്. ഇറാനിലെ ജനങ്ങളുടെ തത്വങ്ങൾക്കും ദേശീയ താൽപ്പര്യങ്ങൾക്കും അതുപോലെ അവകാശങ്ങൾക്കും അനുസൃതമായി അമേരിക്കൻ നിർദ്ദേശത്തോട് ഇറാൻ പ്രതികരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ചുകൊണ്ടുള്ള അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആറാം റൗണ്ട് ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിനിടെ കൂടിയാണ് ഇപ്പോൾ പുതിയ സംഭവ വികാസം രൂപം കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അമേരിക്ക നിർബന്ധം പിടിക്കുകയാണ്. പക്ഷേ ഈ പ്രശ്നത്തിന്റെ പ്രധാന കാരണം അതുതന്നെയാണ്. പക്ഷേ ഇറാൻ അത് പൂർണ്ണമായും നിരസിക്കുകയാണ് ചെയ്യുന്നത്. യുറേനിയം സമ്പുഷ്ടമാക്കാൻ ശ്രമിക്കുന്നതായി ഇറാൻ ശക്തമായി തന്നെ നിഷേധിക്കുന്നുമുണ്ട്. എങ്കിൽ പോലും യു എൻ ആറ്റോമിക് ഏജൻസിയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത് ഇറാൻ മൂന്ന് സ്ഥലങ്ങളിൽ വെളിപ്പെടുത്താത്ത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് രഹസ്യ ആണവ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന തരത്തിലാണ്. മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം നമ്മുടെ ആണവ പരിപാടിയുടെ യഥാർത്ഥ താക്കോലാണ്. ശത്രുക്കൾ സമ്പുഷ്ടീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്, ഖമേനി കൂട്ടിച്ചേർക്കുകയുണ്ടായി. സ്വാതന്ത്ര്യം എന്നാൽ അമേരിക്കയിൽ നിന്നും അമേരിക്കയെ പോലുള്ളവരിൽ നിന്നും പച്ചക്കൊടി പ്രതീക്ഷിക്കാതിരിക്കുക എന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ ആണവ കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന് നൂറ് ശതമാനം എതിരാണെന്നും ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ശക്തമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഭീകരതയും അതുപോലെ ആയുധ വ്യാപനത്തെയും പിന്തുണയ്ക്കുന്നതിനാൽ തന്നെ ഇറാന്റെ സെൻട്രൽ ബാങ്കും ദേശീയ എണ്ണ കമ്പനിയും ഉൾപ്പെടെ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമായ ഡസൻ കണക്കിന് സ്ഥാപനങ്ങളെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അമേരിക്ക ഉയർത്തുന്ന പ്രധാന വാദം. അതേസമയം തന്നെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രയേലിന് ഖേദിക്കേണ്ടി വരുമെന്ന് വെളിപ്പെടുത്തി ഇറാനും രംഗത്ത് വന്നിരുന്നു. ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രിയുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇറാൻ മന്ത്രി അബ്ബാസ് അരഗ്ചിയായിരുന്നു ഈ കാര്യം കൂടുതലും അറിയിച്ചിരുന്നത്. മാത്രമല്ല, അത്തരമൊരു തെറ്റ് ഇസ്രയേൽ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഫലം ശരിക്കും ഇസ്രയേൽ അനുഭവിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്.
ഗാസയിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇസ്രയേൽ പല പ്രാവശ്യം ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പാശ്ചാത്യ ലോകം ഈ ഭീഷണികളെല്ലാം തന്നെ ശക്തമായി അവഗണിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ സമാധാനപരമായ ആണവ പദ്ധതി നടപ്പിലാക്കുന്ന ഇറാനെ അവർ നിരന്തരമായി സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായി തുടരുന്നുവെന്നും ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊരു കക്ഷിക്കും ഉറപ്പ് നൽകാൻ ടെഹ്റാൻ തയ്യാറാണെന്നും ഉന്നത നയതന്ത്രജ്ഞർ ആവർത്തിച്ച് പറയുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും തന്നെ മറച്ചു വെക്കാനില്ല. ഞങ്ങളുടെ ആണവ പദ്ധതിയും എല്ലാ പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ വളരെയധികം സമാധാനപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കൂടാതെ യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിയൻ ജനതയുടെ വലിയ ത്യാഗത്തിലൂടെ ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ നേടിയെടുത്ത ഒരു പ്രധാന ശാസ്ത്ര നേട്ടമാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഞങ്ങൾ ആണവായുധങ്ങൾ തേടുകയോ അവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നുമില്ല. അതേസമയം തന്നെ ഈ മേഖലയിൽ ഞങ്ങളുടെ സ്വാഭാവിക അവകാശങ്ങൾ ഞങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ സമാധാനപരമായ ഒരു ആണവ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനും കഴിയുന്നതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ അറുപത് ശതമാനം വരെ പരിശുദ്ധിയുള്ള യുറേനിയം ശേഖരം ഏകദേശം അൻപത് ശതമാനം വർദ്ധിച്ചുകൊണ്ട് നാനൂറ്റി എട്ട് പോയിന്റ് ആറ് കിലോഗ്രാം വരെയായി ഉയർന്നതായി I A ഇയുടെ സമീപകാല റിപ്പോർട്ടും വെളിപ്പെടുത്തുന്നുണ്ട്. കൂടാതെ കൂടുതൽ സമ്പുഷ്ടമാക്കിയാൽ ഒൻപത് ആണവായുധങ്ങൾക്ക് ഇത് മതിയാകുമെന്ന് യു എൻ ആണവ നിരീക്ഷണ സംഘം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. മാത്രമല്ല, ആണവ പദ്ധതിയിൽ ഒരു കരാറിലെത്തുന്നതിനായി ഇറാൻ അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ കൂടുതലും പുറത്തു വരുന്നത്. ഇസ്രയേൽ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് പ്രതിരോധിക്കുന്നതിന് ഇറാൻ സുസജ്ജമാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും അതുപോലെ മിസൈൽ ലോഞ്ചറുകളും ഇറാൻ സ്ഥാപിച്ചുവെന്നുള്ള വാർത്തകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ പല പ്രാവശ്യം ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു.